ഈ കാണുന്ന സാധനത്തിൻ്റെ പേരറിയാത്തവർ ഇപ്പോൾ ആരും ഉണ്ടാവില്ല അല്ലേ? നമ്മളെ നാട്ടിലൊക്കെ കോമൺ ആയിട്ട് കിട്ടുന്ന ചോലെ ബട്ടൂര തന്നെ. പണ്ട് കാലത്ത് ഇത് സർവ്വസാധാരണം എന്നല്ലെങ്കിലും ഇപ്പം ഇത് സാധാരണയായിട്ട് എല്ലാ റെസ്റ്റോറൻറ്റിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുംബൈയിൽ ബേലാപൂരിൽ ഒരു സ്ട്രീറ്റ് ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് കഴിച്ചിട്ടുള്ളത്. നല്ല ബോള് പോലത്തെ പൂരിയും ബട്ടൂരിയും അതേപോലെ തന്നെ നല്ല റെഡ് കളറിലുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ചോലയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ സാധാരണഗതിയിൽ അവർ കുറച്ച് സാധനങ്ങളൊക്കെ തരും. അതായത് ഉള്ളി ഉണ്ടാവും, അതേപോലെ തന്നെ കുറച്ച് ചട്നിയൊക്കെ ഉണ്ടാവും. പിന്നെ ചില സ്ഥലത്ത് അച്ചാറും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ചോലേൻ്റെ കൂടെ, അതായത് ഈ ബട്ടൂരൻ്റെ കൂടെ ചോല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ചില സ്ഥലത്ത് നല്ല തിക്കായിട്ടുള്ള ചോലയാണ് കിട്ടുക. നമ്മുടെ ചണ മസാല ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് കിട്ടുക. പക്ഷേ ഇവിടെ കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീട്ടിൽ നിന്ന് എത്ര ആക്കി കഴിഞ്ഞാലും ഇതേപോലെ ബോൾ പോലെ പൂരി കിട്ടില്ല അല്ലേ? ഇത് മൈദ കൊണ്ട് ഉണ്ടാക്കുന്നത്.